ഹേ ഗൈസ്, അപ്പോൾ ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കാണാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ ഇന്ന് നമ്മളെ കൂടെ ഉള്ളത് കുട്ടിക്കുപ്പായം ഫെയിം ഷഹാന ഷാനുട്ടിയാണ് കേട്ടോ.
ഹലോ ഗൈസ്, അപ്പൊ നിസാർ ഖാന്റെ ചാനലാണിത്. എല്ലാവരും സപ്പോർട്ട് ചെയ്യാം. ഞങ്ങൾ പോവാണ്. അപ്പോൾ ഒരു സോങ് പാടാല്ലേ?
നേരത്തെ ലൈവ് വന്നപ്പോഴേ ആരൊക്കെ മാപ്പിളപ്പാട്ട് വേണമെന്ന് പറഞ്ഞു.
മാപ്പിളപ്പാട്ട് വേണം.
മാപ്പിളപ്പാട്ട് വേണം പറഞ്ഞു. ഷാനുട്ടിന്റെ ഫസ്റ്റ് പാട്ട് ഇഷ്ടപ്പെട്ടത് തോന്നുന്നുണ്ട്. അപ്പോൾ മാപ്പിളപ്പാട്ട് തന്നെ പാടി കൊടുക്കാം.
ഓക്കെ.
നമ്മളെ സബ്സ്ക്രൈബേഴ്സിന്.
ഓക്കെ. മനസ്സകമിൽ മുഹബത്ത് പെരുത്ത് നിലവുകൾ കൊരുത്ത് മഹർമാല എടുത്ത് മധുമതിയാ മണിമങ്കക്കിണങ്ങുവാൻ മണവാളനിത വരുന്നേ. മലർമിഴിയിൽ കവിതകൾ കുറിത്ത് തളിർമാനം തൊടുത്ത് തുകിൽ ഞൊറിഞ്ഞൊടുത്ത് മണവിയരും മറയ്ക്കകം തന്നെ പുത്തൻ മണവാട്ടിക്കൊണുങ്ങി നിന്നേ.
അപ്പൊ ഷാനുട്ടിന്റെ പാട്ട് കേട്ടില്ല. പിന്നെ ഷാനുട്ടിനെ കുറിച്ചിട്ട് ഏതൊക്കെ റിയാലിറ്റി ഷോയിലെ പങ്കെടുത്തിട്ടൊന്ന് പറഞ്ഞു കൊടുത്താ. ഷാനുട്ടി എന്റെ പ്രോഗ്രാമിനൊക്കെ വരുമ്പോ ചെറിയ കുട്ടിയായിരുന്നു. അപ്പൊ ഏതാ പഠിക്കുന്നത്? ഡിഗ്രി ഫസ്റ്റ് ഇയർ ആയിട്ടുണ്ട്. ഇപ്പോഴും കണ്ടാ ചെറിയ കുട്ടി തന്നെ ഉണ്ടാ, അത് വേറെ വിഷയം. അപ്പോ പിന്നെ ഷാനുട്ടി ഒന്ന് പറയും, എവിടെ പഠിക്കുന്നത്?
ഞാൻ ദർശന TV പുത്തൻ കുട്ടിക്കുപ്പായത്തിലും കുട്ടിക്കുപ്പായം സീസൺ 4 പിന്നെ അതിലൊക്കെ പാർട്ടിസിപ്പേറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ അങ്ങനെയൊക്കെ. പിന്നെ
പിന്നെ എവിടെ പഠിക്കുന്നത്?
മജ്ലിസ് കോളേജ്.
ഫസ്റ്റ് ഇയർ അല്ലേ?
വളാഞ്ചേരി ഫസ്റ്റ് ഇയർ ആണ്.
പഠിക്കാനും എടുക്കുന്നതാണ് കേട്ടോ.
ഓക്കെ, അപ്പൊ ഇതാണ് ഇന്നത്തെ വിശേഷങ്ങൾ. പിന്നെ നിസാർ ഖാനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഒന്നും പറയല്ല, നല്ല സിംഗറാണ്.
വരുന്നില്ല.
ഞങ്ങൾ ഇന്നൊരു ഡുവറ്റ് ഒക്കെ പാടിയിട്ടുണ്ടായിരുന്നു. പൊന്നു.
ഞാനും വല്ലാതെ പാട്ടൊന്നും നിങ്ങൾക്ക് അറിയാലോ, നമ്മളെ ടീമിനെ അറിയാം നമ്മളെ കുറിച്ചിട്ട്. അപ്പൊ നമ്മൾ മെയിനായിട്ട് പ്രോഗ്രാം എടുത്ത് കോർഡിനേറ്റർ ആയിട്ട് ഇങ്ങനെ പോവാണ്. അപ്പൊ വല്ലപ്പോഴൊക്കെ പാടും. ഇന്നിപ്പോ ഞാൻ 3 സിംഗറിനെ ഇട്ടോളട്ടോ. ഞാൻ എനിക്കും കൂടി പാടി നോക്കാം പഠിക്കാൻ വേണ്ടിട്ട്. അപ്പൊ പാടി കുഴപ്പമില്ല. ഷാനുട്ടിയൊക്കെ നല്ല സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഷാനുട്ടി അങ്ങനെ ലോക്കൽ സിംഗേഴ്സിനൊന്നും പാടാത്ത ഒരാളാണ്. ഇന്ന് നമുക്ക് നല്ല സപ്പോർട്ട് വരുന്നു. ഞങ്ങളെ പൊന്നുസഖിയൊക്കെ പാടി അടിപൊളിയായിട്ടല്ലേ? പൊന്നുസഖി വേറെ വൈറലാക്കിയ സോങ് അല്ലേ ഞങ്ങൾ പാടി അടിപൊളിയായിട്ട്.
അതെ അതെ, പാടി പാടി പാടി.
പിന്നെ അതേപോലെ ഏതൊക്കെ പാട്ട് പാടി ഇൻഷാല്ലാ. അപ്പൊ പ്രോഗ്രാം ഒക്കെ ഉണ്ടെങ്കിലും വിളിക്കട്ടോ നമ്മളെ. നമുക്ക് നമ്മളെ നിങ്ങളെ ഫാമിലിയിൽ ഏത് ആഘോഷമായിക്കോട്ടെ നമ്മൾ സെറ്റ് ആക്കിയിട്ട് തരും. ബഡ്ജറ്റ് നിങ്ങളെ ബഡ്ജറ്റ് എന്താണോ ആ ലെവലിക്ക് കൊടുത്ത് ആദ്യം ഏതൊരു നല്ലൊരു പാട്ട് പഠിക്കാം. നമ്മളെ ഷാഫി കൊല്ലത്തിന്റെ കറക്റ്റ് സൗണ്ടിലാണ് ചില സോങ്ങുകൾ പാടാറുണ്ട്. ആ കള്ളിപ്പണൊക്കെ അല്ലേ?
കള്ളിപ്പണ പാട്.
ആ കള്ളിപ്പണം ഒന്ന് പാടിക്കാം. മൊബൈൽ വാങ്ങിച്ചോ.
പാടും.
കള്ളിപ്പെണ്ണേ ചെല്ല കുയിലേ മുല്ലപ്പൂവിൻ ചേലുള്ളോളെ, പ്യാരെ മേരെ ദിൽ കി റാണി, പ്യാസ് ലഗേ തോ തൂ ഹേ പാനി.
ആ
ബാങ്ക് കൊടുക്കുന്നു.
ബാങ്ക് കൊടുക്കുന്നുണ്ടല്ലേ, കണ്ട നല്ല ഇസ്ലാമിയത്തുള്ള പാട്ടുകാരൻ കേട്ടോ.
വാ. അതെ, അത് അങ്ങനെ എപ്പോഴും നമ്മൾ ബഹുമാനിക്കണം.
പാട്ട് കൊടുക്കും. പാട്ട് നിർത്താനുള്ള ഐഡിയ തോന്നും ബാങ്ക് കേട്ടപ്പോ. പക്ഷെ സംസാരിക്കാനും പാടില്ല. പക്ഷെ പള്ളി ഇപ്പോ കവർ ചെയ്ത് ഞങ്ങൾ വേറെ പള്ളിയുടെ അവിടെ എത്തി. അപ്പൊ ഇവിടുത്തെ ബാങ്ക് കഴിഞ്ഞിരിക്കണ്.
ഷാനുവിനെ കാണിക്കല ഷാനു കുറേ എന്നെ കാണിക്കും.
അതൊരു നിസാരം
അപ്പൊ അതൊക്കെയാണ് ഇന്നത്തെ വിശേഷങ്ങൾ. പിന്നെ പ്രോഗ്രാമിന്റെ വീഡിയോസ് ഒക്കെ നിസാർക്ക് എടുത്തിട്ടുണ്ടാവും.
പിന്നെ ഷാനുട്ടിയുടെ നല്ലൊരു അടിപൊളി പാട്ടുണ്ടായിരുന്നു, നമ്മൾ ആ ചാനലിലൊക്കെ കണ്ടിട്ടുള്ള കേട്ടോ. പിന്നെ ഏതാണ് നമ്മളുടെ
ആ ഒന്ന് പാടിക്കോ.
ഏതാണ്?
പൂരം കാണുന്ന ആ രണ്ടുപേര് പാടിക്ക.
ആ
ആ ഓക്കെ, മാസ്റ്റർ പീസ്
അത് ഷാനുട്ടിയുടെ മെയിൻ സോങ് ആയിരുന്നു കേട്ടോ.
വേറെ
ആണ്. ഇപ്പൊ ഞാൻ പാടാറില്ല എന്നേ ഉള്ളൂ, പക്ഷെ ഞാൻ പാടും.
ആ വാ,
ഇനി പാടും.
പാട് പാട്, രണ്ടുപേര് പാടും.
പൂരം കാണിന ചേലുക്ക് ഞമ്മളെ തുറിച്ചു നോക്കണ കാക്കാ നിങ്ങളെ, സ്വർണ്ണ പൂശിയ പല്ലുകൾ കണ്ട് മയങ്ങൂല, പടച്ചോനാണേ ഞമ്മളെ വണ്ടില് കേറൂല. പൂരം കാണിന ചേലുക്ക് നമ്മളെ തുറിച്ചു നോക്കണ കാക്കാ നിങ്ങളെ, സ്വർണ്ണ പൂശിയ പല്ലുകൾ കണ്ട് മയങ്ങൂല, പടച്ചോനാണേ നമ്മളെ വണ്ടി കേറൂല. അപ്പൊ ഈ സോങ് ആണ് എന്താണ് എൻ്റെ ഒരു മാസ്റ്റർ പീസ് സോങ്. കുറേ കാലം പാടിന്റെ ഓർമ്മകളിലേക്ക് പോയി ഗൈസ്.
ഞാനൊക്കെ ചില പ്രോഗ്രാമിനൊക്കെ പോകുമ്പോ, നമ്മളെ പ്രോഗ്രാമിലോട്ടോ ഏതെങ്കിലും സ്റ്റേജ് പ്രോഗ്രാം എവിടെ ഗാനമേള ഉണ്ടെങ്കിലും നമ്മൾ പോവാറുണ്ട്. അവിടെ ഒക്കെ പോയാൽ ഷാനുട്ടിയുടെ ഈ പാട്ട് കേൾക്കാൻ വേണ്ടിയിട്ടാണ് പോവാറുള്ളത്. പറയാലോ, ഷാനുട്ടി നമ്മളെ തൃത്താല ഫെസ്റ്റിനൊക്കെ വന്നിട്ട് അല്ലേ, ഓർമ്മയുണ്ടോ?
പണ്ട് മുതലേ
ആ പണ്ട് മുതൽ ആ പാടുന്നൊരു പാട്ടാണ് അതിങ്ങനെ. പിന്നെ നമ്മളെ പിന്നെ എന്താണ് ഓർക്കസ്ട്ര വായിക്കുന്നവരായിട്ട് നല്ല കോമ്പിൽ കളിയാക്കിയിട്ടുള്ള ഒരു അടിപൊളിയായിട്ട് രസിച്ച് പാടുന്നൊരു പാട്ടാണ്. നിങ്ങൾക്ക് നമ്മളെ പേരടിച്ചു കൊടുത്താൽ അറിയാൻ പറ്റുന്നുണ്ടോ? പഴയ റിയാലിറ്റി ഷോയിലൊക്കെ വന്ന പാട്ടാണ്, അടിപൊളി പാട്ടാണ്.
ഷഹാന ബാൻഡ് എന്ന് അടിച്ചാൽ മതി യൂട്യൂബിൽ.
ഞങ്ങളൊക്കെ പ്രോഗ്രാമിന് ഫസ്റ്റ് നമുക്ക് കേൾക്കാൻ വേണ്ടിട്ട്, നമ്മളെ പരിപാടിക്ക് നമുക്ക് കേൾക്കാൻ വേണ്ടിട്ട് ആദ്യം പാടാൻ പറഞ്ഞ പാട്ടാണ് അത്. ഇപ്പൊ കുറച്ചായിട്ട് മടിയുണ്ട് ആ പാട്ട് പാടാൻ. ഇപ്പോ ലേറ്റസ്റ്റ് നല്ല അടിപൊളി പാട്ടുകളൊക്കെ കിട്ടിയ പാട് അതിന്റെ പിന്നാലെ പോവാണ്.
ഇനി ഞാൻ പാടും പൂരം കാണാനൊക്കെ.
എന്തായാലും ഒരുപാട് ഉയരങ്ങൾക്ക് എത്താൻ പറ്റുന്ന കഴിവുള്ളൊരു കലാകാരിയാണ്.
ആമീൻ.
എല്ലാവരും സപ്പോർട്ട് ചെയ്യുക.
Thank you.
ഷാനുട്ടിനെ എല്ലാവരും ഞങ്ങൾ ഷാനുട്ടി എന്നിട്ടാ വിളിക്കുക. ഷഹാന എന്നൊക്കെ പോള് പറഞ്ഞ് നടക്കുന്നത്, പക്ഷെ ഷാനുട്ടി എന്നാ ഞങ്ങളൊക്കെ വിളിക്കാറ്. ഞങ്ങളെ പഴയ കാലത്തെ കൊണ്ട് നടന്നിട്ടുള്ള ഒരു ആ ബന്ധത്തിന്റെ പേരാണ് ഞങ്ങൾ ഷാനുട്ടി എന്നൊക്കെ.
അതെ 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 അതെ.
നിങ്ങൾ ഷഹാന എന്താണ് ദർശന TV fame എന്നൊക്കെ പറഞ്ഞാൽ മതി.
യാ യാ യാ. ടിഫിൻ ഷഹാന ബാൻഡ് എന്ന് അടിച്ചാൽ മതി.
ഓക്കെ,
പിന്നെ ഇൻസ്റ്റയില് ഷഹാന ഒഫീഷ്യൽ എന്നാണ്.
ആ യൂട്യൂബ് ചാനലൊക്കെ ഉണ്ട് കേട്ടോ ഷഹാന ബാൻഡ്.
ചിലപ്പോ ഞാൻ ആ പേര് കുറച്ച് ദിവസത്തിന്റെ ഉള്ളിൽ മാറ്റിട്ടോ, അപ്പൊ വേഗം ഫോളോ ചെയ്യാം.
പിന്നെ ഇൻസ്റ്റയിൽ അടിപൊളി അടിപൊളി റീൽസ് ഒക്കെ ചെയ്തിട്ടുണ്ടാവും, കണ്ടറിയാം. അടിപൊളി നമുക്ക് കേൾക്കാൻ ആഗ്രഹിക്കുന്ന സോങ് ഒക്കെ ഷഹാന പാടി വെച്ചിട്ടുണ്ട്. അതേപോലെ ഒരു മുഹീദ്ദിമാല, അത്
ആ ഒരുപാട് ലക്ഷങ്ങളായി,
8 മില്യൺ,
ലക്ഷങ്ങൾ, 8 മില്യൺ
ഒരു കോടിയുടെ അടുത്തായി.
ആ 9 മില്യന്റെ അടുത്താവാറായി.
ആ അടുത്തായിട്ട് ഞാനടക്കം നോമ്പിന്, സത്യത്തിൽ നോമ്പിന് പ്ലേ ചെയ്യുന്ന ഒരു ഇതാണ് മൊയ്തീമാല ഇടും. വൈകിട്ടൊക്കെ കേൾക്കുമ്പോ നമുക്കൊരു പ്രത്യേക ഒരു വൈബാണല്ലോ.
അത് രണ്ടുപേര് പാടി.
അതിങ്ങനെ കേട്ടോ മൊയ്തീമാല രണ്ടുപേര് പാടിക്കാം.
ഓക്കെ. അല്ലാ തിരുപേരും സ്തുതിയും സ്വലവാത്തും അതിനാൽ തുടങ്ങുവാൻ അരുൾ ചെയ്ത ബേദാംബർ ആലം ഉടയവൻ ഏകല്ലരുളാലേ ആയേ മുഹമ്മദ വർക്കിലാണോ.
അപ്പൊ എന്തായാലും അടിപൊളിയായിരുന്നു നമ്മളെ ഷാന്റെ പാട്ട് ഇട്ട്. അപ്പൊ എന്തായാലും ഷാനുട്ടിനെ എന്തായാലും സപ്പോർട്ട് ചെയ്യാം. നമ്മളെ സബ്സ്ക്രൈബേഴ്സ് ഭൂരിഭാഗം നമ്മൾ ടേസ്റ്റിനൊത്തവരാണ് കൂടുതൽ. അപ്പൊ നിങ്ങളൊക്കെ എന്തായാലും ഇവിടെ പരിചയം ഉണ്ടാവും. അപ്പൊ എന്തായാലും സപ്പോർട്ട് ചെയ്യാം. അതേപോലെ നമ്മളെ ചാനൽ ഇതേപോലെ നമ്മളെ കലാകാരികളൊക്കെ വരും. എന്തായാലും നമ്മളെ പ്രോഗ്രാം കഴിഞ്ഞിട്ട് വരുമ്പോഴുണ്ടാവും. അപ്പോൾ നമുക്ക് നമ്മളെ വെച്ചാൽ നമുക്ക് സ്ഥിരം കലാകാരികളെ സ്ഥിരം ഇവരെ തന്നെ വിളിക്കാൻ പറ്റും. നമ്മൾ പാർട്ടികൾ പറയും ഇന്ന ആളെ വേണമെന്നൊക്കെ, നമ്മൾ കോർഡിനേറ്റർ ആണ്. അപ്പൊ നമ്മൾ അതുകൊണ്ടാണ് ഇങ്ങനെ മാറി മാറിയിട്ട് പലരും നമ്മളെ കൂടെ വരുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങൾ എന്താ ഇവരെ സ്ഥിരം വിളിക്കാത്തതെന്നൊന്നും ചോദിക്കരുത്. അപ്പൊ അതുകൊണ്ടാണ്. പിന്നെ ഇവരൊക്കെ പ്രോഗ്രാമിന്റെ തിരക്കിന്റെ ഇടയിൽ നമുക്കൊരു പ്രോഗ്രാം വിളിച്ചാൽ ഒഴിവുണ്ടെങ്കിൽ ഇവരെന്തായാലും നമ്മളൊപ്പം വരും ചെയ്യും. അപ്പൊ അങ്ങനെയൊക്കെയാണ് നമ്മുടെ വിശേഷങ്ങൾ. അപ്പൊ എന്തായാലും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പൊ അടുത്തൊരു വീഡിയോ ആയിട്ട് നിങ്ങളെ മുന്നിലേക്ക് വരുന്നതാണ്. Okay, bye.
അപ്പൊ ലൈക്ക്, സബ്സ്ക്രൈബ്, ഷെയർ, ബൈ.